Kiyora Gold and Diamonds, Thirunavaya and Tirur.
പറവണ്ണ G M U P സ്കൂളിൽ വീണ്ടും മോഷണം. തിങ്കളാഴ്ചയാണ് മോഷണ വിവരം സ്കൂൾ അധികൃതർ അറിയുന്നത്. സ്റ്റാഫ് റൂമിന്റെയും സയൻസ് ലാബിന്റെയും അടക്കം പൂട്ട് തകർത്ത് അകത്ത് കടന്നാണ് മോഷണം നടത്തിയത്. പണവും ലാപ്ടോപ്പുകളും അടക്കം മോഷണം പോയതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. കുട്ടികളുടെ ഇരിപ്പിടങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തിയാണ് മോഷ്ടാക്കൾ മടങ്ങിയത്. ഇതിനു മുമ്പ് സ്കൂളിൽ മോഷണം നടന്നിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതാണ് ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നതെന്നാണ് പരാതി.
പറവണ്ണ ജി എം യു പി സ്കൂളിലാണ് മോഷണവും സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടവും തുടക്കഥയാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് സ്കൂളിന്റെ സ്റ്റാഫ് റൂം, സയൻസ് റൂം തുറന്നിട്ട നിലയിൽ കണ്ടത്. സ്റ്റാഫ് റൂമിൽ അധ്യാപകരുടെ മേശകൾ മുഴുവൻ തുറന്ന് ഫയലുകളും മറ്റും നശിപ്പിച്ച നിലയിലായിരുന്നു. സ്കൂളിൽ നടക്കാനിരിക്കുന്ന ശാസ്ത്രമേളയ്ക്ക് മുന്നോടിയായുള്ള പരിശീലനത്തിനെത്തിയപ്പോഴാണ് അധ്യാപകർ ഇക്കാര്യങ്ങൾ കണ്ടത്.
അപ്പോൾ ആറ് എ എന്ന് പറയുന്ന ആ ക്ലാസ്സിൽ കയറിയപ്പോഴേക്ക് ആകെ ഒരു സ്മെല്ല്, വൃത്തികെട്ട സ്മെല്ല്. അപ്പോൾ നോക്കിയപ്പോൾ കുട്ടികൾ ഇരിക്കുന്ന ആ ചെയറിൽ ആകെ വൃത്തികേടാക്കി, അതായത് വിസർജനം ചെയ്ത് പേപ്പർ ഇട്ട് മറച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആകെ വൃത്തികേടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മൊത്തം നശിപ്പിച്ച് നശിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഞാനിപ്പം നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ആകെ എല്ലാം എല്ലാം നമുക്ക് പരിശോധിച്ചാൽ ആ സ്റ്റാഫ് റൂം എല്ലാ ടീച്ചർമാരുടെയും ടേബിൾ തുറന്നിട്ട് എല്ലാ സാധനങ്ങളും വലിച്ച് പുറത്തിട്ടിരിക്കണം. അങ്ങനെ ആകെ വൃത്തികേടാക്കി വെച്ചിരിക്കുക. അപ്പോൾ എന്തൊക്കെ ഇനി നഷ്ടപ്പെട്ടെന്ന് ഓരോ ടീച്ചർമാർ വന്നാൽ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ.
ഇത് ശക്തമായി നമ്മളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്, ഈ സ്കൂൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇത് തുടർച്ചയായി ഒന്ന് രണ്ട് മൂന്ന് തവണയായി ഞങ്ങളിപ്പോൾ സി സി ടി വി വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായി ഇവർ അറിഞ്ഞപ്പോഴാണ് കൂടുതൽ നാശനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കുട്ടികളെ കുട്ടികളെ പ്രോഗ്രാം പ്രോഗ്രാം സി ഡി ഉണ്ടായിരുന്നു, അതെടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. കുറേ ഫയലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നൂറ് രൂപ വെച്ചിട്ട് സ്കൂളിൽ നിന്ന് നമ്മൾ ക്യാഷുകൾ കുറേ സ്കൂളിൽ നിന്ന് കലോത്സവത്തിൻ്റെ കുറേ ക്യാഷുകളും കുറച്ചൊക്കെ പൈസ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫയലുകളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ശക്തമായിട്ട് ഇതിനുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ളത്.
കഴിഞ്ഞ കുറെ മാസങ്ങളായി പറവണ്ണ സ്കൂൾ കേന്ദ്രീകരിച്ച് നിരവധി മോഷണങ്ങളാണ് നടന്നിട്ടുള്ളത്. പോലീസ് ശക്തമായ നടപടിയെടുക്കണമെന്ന് വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ആവശ്യപ്പെട്ടു.
അവരുടെ ലക്ഷ്യം സാമ്പത്തികമായിട്ടുള്ള സാധനങ്ങൾ എടുത്തു കൊണ്ടുപോവുക എന്നുള്ളതിനപ്പുറം വേറെ എന്തൊക്കെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവിടെയുള്ള റൂമുകളൊക്കെ കുത്തിപ്പൊളിച്ച് അവിടുത്തെ സാധനങ്ങളൊക്കെ നാശപ്പെടുത്തുക എന്നല്ലാതെ അവർക്ക് വിലപ്പെട്ട സാധനങ്ങളൊന്നും കിട്ടാനൊന്നും ഈ സ്കൂളിനകത്തുനിന്ന് ഉണ്ടാവില്ല. എന്നിട്ട് പോലും അവർ ഈ റൂമുകളൊക്കെ തുറന്ന് അതിനകത്തുള്ള സാധനങ്ങളൊക്കെ കേടുപാട് വരുത്തുക. കഴിഞ്ഞ ദിവസം ഒരു ഫുട്ബോളിൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗിലുള്ള ഫുട്ബോളുകൾ മുഴുവൻ എടുത്തു കൊണ്ടുപോയി. അതുപോലെ അതിന് തൊട്ട് മുന്നേ ഈ ഇവിടുത്തെ ബാറ്ററി, സോളാറിൻ്റെ ബാറ്ററികളുണ്ടായിരുന്നു, ആ ബാറ്ററി മുഴുവനും അടിച്ചു മാറ്റി കൊണ്ടുപോയി. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ സാമൂഹ്യദ്രോഹപരമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നിർത്തണം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടുത്തെ പോലീസ് അധികൃതരിൽ നിന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ മൂന്ന് തവണയാണ് ഇവിടെ മോഷണം നടന്നത്. പ്രധാനാധ്യാപകൻ പോലീസിൽ പരാതി നൽകിയിരുന്നതായും C C T V camera സ്ഥാപിക്കുമെന്നും P T A president പറഞ്ഞു. സ്കൂളിലെ സോളാർ ബാറ്ററിയും സ്പീക്കറുകളും അടക്കം മോഷണം പോയ സംഭവത്തിൽ രണ്ട് തവണ പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും പ്രധാനാധ്യാപകൻ പറഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി അധ്യാപകരുടെയും പി ടി എ ഭാരവാഹികളുടെയും മൊഴിയെടുത്തു.